സംസ്ഥാനത്ത് ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നുവെന്നും ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പ്. പകർച്ചവ്യാധികളെക്കുറിച്ചുള്ള അവലോകന റിപ്പോർട്ടിലാണ് ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് കണ്ടെത്തിയത്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നും കണ്ടെത്തലുണ്ട്.
മൂന്ന് ദശാംശം ഏഴ് ആറ് ലക്ഷം പേർക്കാണ് ഈ വർഷം വയറിളക്കം റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഒൻപത് പേർ മരിച്ചു. ഈ വർഷം ഇതുവരെ എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ ബാധിക്കുകയും അതിൽ അറുപത്തി ആറ് പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് ഈ വർഷം എലിപ്പനി ബാധിച്ച് മരിച്ചത്. എലിപ്പനി ബാധിച്ചവരെല്ലാം മലിനജലവുമായി ഏതെങ്കിലും തരത്തിൽ സമ്പർക്കത്തിൽപ്പെട്ടവരാണെന്നാണ് കണ്ടെത്തൽ. ഈ വർഷം ആറുപേരാണ് ചിക്കൻ പോക്സ് ബാധിച്ച് മരിച്ചത്. പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിമൂന്ന് പേർക്കാണ് ചിക്കൻ പോക്സ് സ്ഥിരീകരിച്ചത്. ചെള്ളുപനി ബാധിച്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരിൽ പതിനൊന്ന് പേർക്കും മരണം സംഭവിച്ചിരുന്നു. കൂടുതൽ പേർക്കും വയറിളക്കം റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കുന്നതിനോടൊപ്പം ഒ ആർ എസ് ഉറപ്പാക്കുമെന്ന് പൊതുജനാരോഗ്യ വിഭാഗം അഡീഷണൽ ഡയറക്ടർ അറിയിച്ചു. മലിനജലത്തിലിറങ്ങുന്നവർ ഉറപ്പായും ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എറണാകുളം ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളിലാണ് എലിപ്പനി കൂടുതലായും കണ്ടെത്തിയിട്ടുള്ളത്. ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്നെന്ന പകർച്ചവ്യാധി അവലോകന റിപ്പോർട്ടിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജാഗ്രത പാലിക്കാൻ ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. Kerala Vision News, Thiruvananthapuram.